ഷൂട്ടിംഗ് സമയത്ത് കുഴഞ്ഞു വീണു, ശരീരം സൂചന നൽകി, അത് വെളിപ്പെടുത്തി പാർവതി. മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് പാർവതി തിരുവോത്ത്. നോട്ട്ബുക്ക് എന്ന ചിത്രത്തിലൂടെയായിരുന്നു സിനിമാ ജീവിതം ആരംഭിച്ചത്. പിന്നീട് സിനിമകളിൽ നിന്നും വിട്ടുനിന്നെങ്കിലും കുറച്ചു നാളുകൾക്ക് ശേഷം ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് താരം നടത്തിയിരുന്നത്. സ്ത്രീകൾക്ക് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള നിരവധി ചിത്രങ്ങളിൽ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പാർവതി ആരാധകരെ ഞെട്ടിച്ചു. ഒടുവിൽ ആ അഭിനയ മികവിന് സംസ്ഥാന അവാർഡും കരസ്ഥമാക്കി. പല കാര്യങ്ങളിലും തന്റെ നിലപാടുകൾ തുറന്നു പറയാൻ മടി കാണിക്കാത്ത പാർവതിക്ക് വിമർശനങ്ങളും പലപ്പോഴും നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനോടൊന്നും മുഖം കൊടുക്കാൻ താരം തയ്യാറായിരുന്നില്ല. ഇപ്പോഴിതാ താൻ നേരിട്ട മാനസിക സംഘർഷത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് പാർവതി തിരുവോത്ത്. ബാംഗ്ലൂർ ഡേയ്സിന്റെ ഷൂട്ടിംഗ് സമയത്ത് ഞാൻ കുഴഞ്ഞു വീണു. ഉടനെ എന്നെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. അന്നാദ്യമായി എന്റെ ശരീരം സൂചന നൽകുകയായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഉള്ളിലൊതുക്കുന്നുണ്ട്. ശരീരത്തിന് അതെടുക്കാൻ സാധിക്കില്ല എന്നുള്ള സൂചന. മനസ്സ് ശരിയല്ലെങ്കിൽ ശരീരം നിർത്തെന്ന് പറയും. അവിടുന്ന് സൈക്കോസൊമാറ്റിക്കായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങി. അന്ന് ഡോക്ടറിനടുത്ത് കൊണ്ടുപോയപ്പോൾ എനിക്ക് നെഞ്ചിനുള്ളിൽ ഭയങ്കര വേദനയായിരുന്നു. ശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, ശ്വസിക്കാൻ പറ്റുന്നില്ല എന്നാണോ അറിയില്ല എന്നാണോ എന്ന്. അതെന്റെ ജീവിതം മാറ്റിമറിച്ചു. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ശ്വസിക്കേണ്ടതെന്ന് ഞാൻ മറന്നുപോയി. എങ്ങനെയാണ് ശ്വസിക്കേണ്ടതെന്ന് ഡോക്ടർ പറഞ്ഞു തരേണ്ടി വന്നു. 2014-ലാണ് ഇത് നടക്കുന്നത്. ഞാൻ ഷോക്കായിപ്പോയി. സഹോദരന് കാര്യങ്ങൾ അറിയാമായിരുന്നു. മാതാപിതാക്കൾ അറിയാൻ കുറച്ച് വൈകിപ്പോയി. എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ ശ്രമിച്ചു. ആ ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് പാനിക് അറ്റാക്ക് വരാൻ തുടങ്ങി. കാരണം ഉത്തരം എനിക്കറിയില്ല. ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്നും ദേഹത്ത് വേദന വരുന്നുണ്ടെന്നും അറിയാം. പക്ഷേ യഥാർത്ഥത്തിൽ ദേഹത്ത് വേദനയില്ല. ഓരോ സിനിമകൾ കഴിയുന്തോറും പ്രശ്നങ്ങൾ സംഭവിക്കുന്തോറും ഇത് കൂടിക്കൂടി വന്നു. മാനസികാരോഗ്യത്തിന് തെറാപ്പി വളരെയധികം സഹായിച്ചു. ഇങ്ങനെയാണ് പാർവതി തിരുവോത്ത് പറയുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ നോക്കും പോലെ, അടുത്ത സുഹൃത്തിന് നമ്മൾ കൊടുക്കുന്ന കരുതൽ പോലെ എന്തുകൊണ്ട് നമ്മൾ നമ്മളോട് ആ സ്നേഹം കാണിക്കുന്നില്ല എന്നും പാർവതി തിരുവോത്ത് ചോദിക്കുന്നു. ശത്രുക്കളോട് പോലും നമ്മൾ ക്ഷമിക്കുമാകും, പക്ഷേ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമ്മൾ ക്ഷമിക്കുന്നില്ല എന്നും പാർവതി തിരുവോത്ത് പറയുന്നു.